ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുന്നിടിച്ചതിനെ തുടർന്ന് അപകട ഭീഷണിയിലായ K T D C hotel അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടി. മിനി പമ്പയിലെ ടൂറിസം വകുപ്പിന്റെ ഹോട്ടൽ ആരാമമാണ് പ്രവർത്തനം നിർത്തിവെച്ചത്.
ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി മിനി പമ്പയിൽ നിർമ്മിക്കുന്ന മേൽപ്പാതയുടെ അപ്രോച്ച് റോഡിനായാണ് കഴിഞ്ഞ മാസം ഹോട്ടലിന്റെ മുൻവശത്ത് മണ്ണിടിച്ചു താഴ്ത്തിയത്. കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടലിന്റെ തൊട്ടടുത്ത് വരെ ഇടിച്ചു താഴ്ത്തിയതോടെ കെട്ടിടം അപകടാവസ്ഥയിലായി. ദേശീയപാത നിർമ്മാണ കമ്പനി കുന്നിടിച്ചു താഴ്ത്തിയ ശേഷം മഴയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായതോടെയാണ് ഭീതി ഉയർന്നത്. കെട്ടിടത്തിന്റെ മുൻഭാഗം ഇടിച്ചു താഴ്ത്തിയത് സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താതെയാണ് പരാതിയുണ്ട്. ഉറപ്പില്ലാത്ത മണ്ണുള്ള ഭാഗത്ത് സുരക്ഷാ ഭിത്തി നിർമ്മിച്ചിട്ടില്ല. മണ്ണെടുത്ത ഭാഗത്ത് അടിവശത്ത് നിന്നും കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച് ഉയർത്തണമെന്നിരിക്കെ ഇത്തരം നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കനത്ത മഴയിൽ കുന്ന് ഇനിയും ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഇതേ തുടർന്ന് ടൂറിസം വകുപ്പ് ഹോട്ടൽ താൽക്കാലികമായി അടച്ചുപൂട്ടിയത്. അപകട സാധ്യതയെ തുടർന്ന് ഹോട്ടലിന് മുൻപുള്ള വൈദ്യുതി കാലുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ദേശീയപാത അധികൃതരോട് വിവരം അറിയിച്ചെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.